ഒബ്സർവേഷനിൽ നമ്മൾ തന്നെ ശരിക്കും നോക്കണമെന്ന് പറഞ്ഞു. ഇൻ കേസ് അങ്ങനെ വല്ലതും വരുവാണെങ്കിൽ പെട്ടെന്ന് മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകണം.
കാലിരിപ്പില്ലല്ലേ?
കാല്.
Oh my God.
തുരടിന് പണിക്ക് പോയത്.
അയ്യോ.
ശരി വല്യമ്മച്ചി, പോയിട്ട് വാ.
അപ്പോൾ ബാക്കി വിശേഷങ്ങളോടൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ടും എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതായത് പ്രൊഡക്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ എല്ലാവരും ഇപ്പൊ എല്ലാവരും വീട്ടിലും മിക്കവാറും വീട്ടിൽ കാറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഒരു ബിസി ലൈഫാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും കാറുമായിട്ട് പുറത്തോട്ട് പോയിട്ട് വരുമ്പോൾ ഫുള്ള് പൊടിയാവും, അതുപോലെ ട്രാഫിക് കാര്യങ്ങൾ അല്ലെങ്കിൽ പൊടി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് എന്നും ഇങ്ങനെ വൃത്തിയായിട്ട്, അതായത് കാർ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇങ്ങനെ നടക്കണം. നമുക്കൊന്ന് പുറത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഞാനൊന്ന് വെള്ളം അടിച്ച് ഇങ്ങനെ ഇടാറുണ്ട്. പക്ഷേ നീറ്റ് കംപ്ലീറ്റ് നീറ്റ് ആയിട്ടിരിക്കത്തില്ല. അപ്പൊ നമ്മൾ എപ്പോഴും സോ ഇതൊക്കെ ഷാമ്പു ഇട്ട് വാഷ് ആകുന്ന പോലെയൊന്നും ഇരിക്കത്തില്ല. അപ്പം ആഴ്ച ഒന്നൊക്കെയാണ് വണ്ടി കഴുകുന്നത്. പക്ഷെ അത് നമുക്കൊരു എന്താ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ എപ്പോഴും ഇങ്ങനെ പുറത്ത് കൊണ്ടുപോയി കൊടുത്ത് വാഷ് ചെയ്യാനുള്ള ഇത്തിരി ടഫ്. കാരണം ബിസി ലൈഫ് ആയതുകൊണ്ട് നമുക്ക് പുറത്ത് കൊണ്ടുപോയി അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാനോ ഒന്നും നമുക്ക് സമയമില്ല, സമയം കിട്ടാറില്ല. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് മേടിച്ചതാണ് അഗാരോയുടെ റെഗൻസി ഹൈ പ്രഷർ വാഷർ കേട്ടോ. നമുക്ക് വണ്ടി എല്ലാ എല്ലാ വണ്ടികളും കഴുകാനായിട്ടും അതേപോലെ വണ്ടി കഴുകുക മാത്രമല്ല അതിന്റെ പർപ്പസ്, കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ മെയിൻ പാർട്ട്. ഇതിലാണ് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഹാൻഡിൽ ഫിക്സ് ചെയ്യാം. ഹാൻഡിൽ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് സ്ക്രൂ എക്സ്ട്രാ, വേറെ രണ്ട് സ്ക്രൂ പുറകിൽ നമുക്ക് വേറെ ഒരു ഐറ്റം പിടിപ്പിക്കാനുണ്ട്. ഓരോന്ന് പറയാം കേട്ടോ. ഗൺ ഹോൾഡറാണിത്. അത് നമുക്ക് സൈഡിൽ ഈസി ആയിട്ട് അറ്റാച്ച് ചെയ്യാം കേട്ടോ. ഹോസ് ഹുക്ക് പിടിപ്പിക്കാനായിട്ടാണ് എക്സ്ട്രാ രണ്ട് സ്ക്രൂ കൂടി ഉള്ളത് കേട്ടോ. അത് സ്ക്രൂ ചെയ്ത് വെക്കുക. അതേപോലെ പവർ കേബിൾ ഹുക്കും ആ സൈഡിൽ നമുക്ക് ഈസി ആയിട്ട് കൊടുക്കാം കേട്ടോ. വാട്ടർ ഇൻലെറ്റ് പൈപ്പ് പുറകിലായിട്ടാണ് വരുന്നത് കേട്ടോ. അത് വാട്ടർ ഇൻലെറ്റ് കണക്ടർ ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് ഈ രണ്ട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് ഇതേപോലെ പ്രസ് ചെയ്ത് നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇൻലെറ്റ് ഹോസ് അതിലോട്ട് നമുക്ക് ഇങ്ങനെ കയറ്റി ആ ഇത് കൊടുത്തിട്ട് ജസ്റ്റ് അങ്ങോട്ട് പ്രസ് ചെയ്തിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അത് ഈസി ആയിട്ട് നമുക്ക് റിമൂവ് ആക്കാനും സാധിക്കും. ദേ ഇങ്ങനെ. ഇത് ഹൈ പ്രഷർ ഹോസ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഏറ്റവും മുന്നിലായിട്ടാണ് കൊടുക്കേണ്ടത്. അത് നമുക്ക് അങ്ങോട്ട് പ്രസ് ചെയ്താൽ മതി. ഓണും ഓഫും നേരെ മുന്നിലായിട്ടാണ് വരുന്നത്. പവർ കോഡിന് അത്യാവശ്യം നീട്ടമുണ്ട് കേട്ടോ. ഇതാണ് ഗണ്ണ്. ഇതിലാണ് ബാക്കി കാര്യങ്ങളൊക്കെ. താഴെ ലോക്കുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉപയോഗിക്കാതെ സേഫ്റ്റി ആയിട്ട് ഉപയോഗിക്കാം. അതേപോലെ ഈസി ആയിട്ട് ഹൈ പ്രഷർ ഹോസിൻ്റെ ഒരറ്റം ഇതിനകത്തോട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. ഈ കാണുന്നത് നമുക്ക് ഹോസിൽ നിന്ന്, അതായത് ഇൻലെറ്റ് ഹോസിൽ നിന്ന് നമുക്ക് ടാപ്പിലോട്ട് കൊടുക്കേണ്ട കണക്ടറാണ് കേട്ടോ. അത് നല്ലപോലെ ടൈറ്റ് ചെയ്ത് വെക്കാനായിട്ടും ഓപ്ഷൻ ഉണ്ട്. ഇതാണ് സോപ്പ് ബോട്ടിൽ. ഇതിനകത്ത് നമുക്കിനി ലിക്വിഡൊക്കെ നിറച്ചിട്ട് ഗണ്ണിലോട്ട് അറ്റാച്ച് ചെയ്യണം. ഇത് നോസിൽസ് ആണ് കേട്ടോ. അപ്പം നമുക്ക് ഗണ്ണിലോട്ട് ഈസി ആയിട്ട് വേണ്ട ഇങ്ങനെ അങ്ങ് കറക്കി കൊടുത്താൽ അറ്റാച്ച് ആകും കേട്ടോ. അപ്പോൾ നമുക്കിനി ഒന്ന് ഓണാക്കി നോക്കാം. ഇനി നമ്മൾ ടാപ്പിൽ നിന്നല്ല ബക്കറ്റിൽ നിന്നാണ് വെള്ളം എടുക്കുന്നതെങ്കിൽ ഈ ഒരു ഫിൽറ്റർ മസ്റ്റായിട്ട് ഉപയോഗിച്ചേക്കണം, അല്ലെങ്കിൽ ബ്ലോക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിന് അപ്പുറമായിട്ട് നല്ല രീതിയിൽ ഫോം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ വാഷ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി ആദ്യം വെള്ളം അടിക്കാൻ വേണ്ടി നമുക്ക് എക്സ്റ്റൻഷൻ വാൻഡ് കണക്ട് ചെയ്യണം കേട്ടോ. അതിനുശേഷം നോസിൽ കണക്ട് ചെയ്യാം. നോസിൽസ് നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ആക്കാനും സാധിക്കും കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ടർബോ നോസിലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല കേട്ടോ. പക്ഷെ അത്യാവശ്യം നല്ല പവർഫുള്ളാണ്. നമുക്ക് ഈസി ആയിട്ട് വേണ്ട നല്ലപോലെ ക്ലീൻ ആയി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ അഡ്ജസ്റ്റബിൾ നോസിൽ ഉപയോഗിച്ച് പല രീതിയിൽ നമുക്ക് അടിച്ചു. ഇത് ഭയങ്കര പവറാണ് കേട്ടോ. നമുക്ക് ഡയറക്റ്റ്ലി ശരീരത്തിലോട്ടോ മൃഗങ്ങളുടെ ദേഹത്തോട്ടോ ഒന്നും അടിക്കില്ല കേട്ടോ. അതുപോലെ പവറാണ്. അപ്പോൾ ഓരോ രീതി ഞാൻ മാറ്റി മാറ്റി ട്രൈ ചെയ്യുകയാണ് കേട്ടോ. അപ്പം നല്ല രീതിയിൽ ക്ലീൻ ആവുന്നുണ്ട്. നമുക്ക് കൈവച്ച് പോകാത്ത രീതിയിലുള്ള അഴുക്കുകളെല്ലാം ഈസി ആയിട്ട് റിമൂവ് ആവുന്നുണ്ട് കേട്ടോ. ബൈക്ക് ബൈക്ക് സ്കൂട്ടി, സൈക്കിള് എല്ലാം നമുക്ക് വാഷ് ചെയ്യാം. അതുപോലെ ടൈൽസ്, ടൈൽസിൽ പോകുന്ന അഴുക്ക് പോകുന്നുണ്ടോ. അതേപോലെ നമുക്ക് വോള്, ഈ വോളൊക്കെ വൃത്തിയാക്കാനായിട്ട് നല്ല രീതിയിൽ സാധിക്കും കേട്ടോ. കാരണം പെയിൻ്റ് അടിക്കാൻ നേരം നമ്മൾ പായൽ കളയത്തില്ലേ, നോക്കി എഴുതുന്ന നമുക്ക് പേര് വേണേലും എഴുതാം കേട്ടോ.
അപ്പോൾ ഐറ്റം നിങ്ങൾ കണ്ടല്ലോ, അടിപൊളിയല്ലേ? നല്ല രീതിയിൽ, അതായത് നമുക്കൊരു പുറത്ത് പോയിട്ട് ഒരു സർവീസ് സെന്ററിൽ പോയിട്ട് എങ്ങനെ വണ്ടി വൃത്തിയാക്കും അതേപോലെ ആ ആ ലെവലിൽ തന്നെ നമുക്ക് വീട്ടിൽ വൃത്തിയാക്കാൻ പറ്റും. വെള്ളം അധികം യൂസ് ആവുന്നില്ല, അതാണ് എനിക്കൊരു വലിയൊരു കാര്യം. ഒരു ബക്കറ്റ് അല്ലെ മാക്സിമം രണ്ട് ബക്കറ്റ് നമുക്ക് വണ്ടി ഫുള്ള് വാഷ് ചെയ്തെടുക്കാം. ഫോം അടിക്കാനായിട്ട് കുറച്ച് വെള്ളം മതി. അതേപോലെ വണ്ടി കഴുകാൻ വേണ്ടിയിട്ടും കുറച്ച് വെള്ളം മതി. ശകലം വെള്ളമാണ് ഇത്രയും ഫോഴ്സിൽ വരുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ നമ്മൾ പൈപ്പിലല്ല ഇട്ടത്, കൂടുതലും ബക്കറ്റിലാണ് ഉപയോഗിച്ചത്. അപ്പോൾ രണ്ട് ബക്കറ്റ് കൂടുതൽ വെള്ളമൊന്നും ആവുന്നില്ല കേട്ടോ. അപ്പോൾ അത് വലിയൊരു ക്വാളിറ്റി ആയിട്ട് തോന്നി. ഇതിപ്പോൾ നമ്മൾ മേടിച്ചേക്കുന്നത് അത്യാവശ്യം പവർ കുറഞ്ഞ പവർ അത്യാവശ്യം നമുക്ക് വേണ്ട ഒരു പവറുണ്ട്. ഇതിന്റെ പവർ വേരിയേഷൻ കൂടി കൂടിയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മേടിക്കാം. അപ്പം നല്ല യൂസ്ഫുൾ ആണ്. കാരണം ഫ്രണ്ടിലത്തെ ടൈലിലൊക്കെ നമ്മൾ എത്ര ഇട്ട് വരച്ചാലും കറ പോകത്തില്ലായിരുന്നു. അത് ഈ ഒരു പ്രഷർ വെച്ച് അടിക്കുമ്പോഴത്തേക്കും ആ കറയെല്ലാം പോയി ടൈലൊക്കെ വൃത്തിയായി നല്ല ക്ലീൻ ആയിട്ട് കിട്ടുന്നുണ്ട്. അതേപോലെ പെയിന്റ് അടിക്കുന്നതിന് പ്രോഡക്റ്റ് നമുക്ക് വോൾസ് ഒക്കെ ക്ലീൻ ചെയ്യാം. എല്ലാ രീതിയിലും നല്ല ഉപകാരപ്പെട്ട ഒരു പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് വീട്ടിലോട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ, മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ലിങ്ക് താഴെ ഇട്ടിട്ടുണ്ട്, നേരെ പോയി ക്ലിക്ക് ചെയ്തിട്ട് മേടിച്ചു കേട്ടോ. നമുക്ക് ബാക്കി കാര്യങ്ങളോട്ടൊക്കെ പോകാം.
എന്താ പറ്റി ആമിക്കുട്ട പന്ത്രണ്ട് മണിക്ക്?
നാക്ക് പൊട്ടി ചോര വന്നു.
എങ്ങനെയാ നാക്കു പൊട്ടി ചോര വന്നേ? ആ എന്താ എന്തെടുത്ത് വീണതാ?
സുരേഷിയുടെ കാലെ തട്ടി.
എന്നെ എടുക്കാൻ ഓടിയതാ?
വെള്ളമെടുക്കാൻ.
എന്തിനാ അങ്ങനെ ശ്രദ്ധയില്ലാതെ എടുത്ത് ഓടിയത്? ചുരിച്ചിട്ട് കാലുണ്ടോ നോക്കണ്ടായിരുന്നു. അച്ഛൻ അവിടെ നിന്ന് മോനെ കഴിപ്പിക്കുമല്ലായിരുന്നോ?
പൈപ്പിക്ക് വെള്ളാണ്.
ഓ, ഉഴുന്നോട് കഴിപ്പിക്കുമായിരുന്നല്ലോ. അതിന് വെള്ളം കുടിക്കാൻ നീ ഓടിയല്ലേ? ശ്രദ്ധിച്ചോടണ്ടേ? എന്നിട്ട് എന്താ പറ്റി ഇപ്പം?
ഇപ്പൊ നാക്ക് പൊട്ടി ചോര വന്നു, പല്ല് പൊട്ടി ചോര വന്നു.
ആ എന്നിട്ട് എവിടേക്ക് കിഴിഞ്ഞ നോക്കട്ടെ. അമ്മ ആദ്യം ഇവിടെ കാണിച്ചു, വെളി കാണിച്ചു, മേലോട്ട് വെച്ച് നേരെ ചുണ്ട് നേരെ വെച്ച്. ആ ഇത് കണ്ട് വെളിയില് പല്ല് വെളിയില.
മോനാണോ തള്ളിയിട്ടെ? മോനെ ലച്ചുമോൻ തള്ളിയിട്ടോ? ഏഹ് ലച്ചു എങ്ങനെയാന്ന് എടുത്തു നോക്കട്ടെ.
പിന്നെ എന്താ ആ ലച്ചു അല്ല തള്ളിയേ? അല്ല, തള്ളിയിട്ടില്ല, അവളൊന്നും ചെയ്തില്ല അല്ലേ?
തള്ളിയിട്ടില്ല.
പിന്നെ എങ്ങനെ വേണേ?
സുരേഷിയുടെ കാലിൽ തട്ടി.
വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ട് ഉഴുന്നോട് അച്ഛൻ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ എരിവ് എന്തോ ആയിട്ട് അവള് പെട്ടെന്ന് വെള്ളം കുടിക്കാൻ
ദാഹിച്ചിട്ട് വെള്ളം കുടിക്കാൻ പോയത്
ഒരു
വെള്ളം ആ
ഉഴുന്നോടെയല്ലേ?
അതെ.
വെള്ളം കുടിക്കാൻ വേണ്ടി ഓടിയതാ.
ഉം സ്റ്റിച്ച് ഇടാന ഉള്ള മുറിവുണ്ട്.
നല്ല സ്റ്റിച്ചാ കേട്ടോ. ഈ അല്ല സ്റ്റിച്ച് ഇടാൻ വേണ്ടി ഉള്ള. അപ്പൊ ഡോക്ടർ പറഞ്ഞു നിങ്ങൾ പറയുന്ന പോലെ. അപ്പൊ ഞാൻ പറഞ്ഞു സാറ് പറയുന്ന പോലെ ചെയ്യാന്ന് പറഞ്ഞു. കാരണം അല്ല നമുക്കല്ലേ അറിയാന്നേ.
അതെ, സ്റ്റിച്ച് ഇടുവാണെങ്കി പെട്ടെന്ന് കരുവാവും.
അപ്പൊ പറഞ്ഞു സ്റ്റിച്ച് ഇട്ടുവാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് മാറും, പെട്ടെന്ന് മാറും. ഒരു ആന്റിബയോട്ടിക് ആണ്, ഒരു മൂന്ന് ദിവസം കൂടെ എക്സ്ട്രാ എടുക്കും, ഉണങ്ങിക്കോളൂന്ന് പറഞ്ഞു. പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു.
ഇരുപത്തിനാലല്ല കേട്ടോ, ഫോർട്ടി ഇയേഴ്സ് ഹവേഴ്സ്.
ആ നാപ്പത്തെട്ട് മണിക്കൂർ ഛർദിയോ അപസ്മാരമോ ഒന്നും വരാതെ, ചെറിയൊരു ഇത് പോലും വരാതെ ഒബ്സർവേഷനിൽ നമ്മൾ തന്നെ ശരിക്കും നോക്കണമെന്ന് പറഞ്ഞു.
എല്ലാവർക്കോ പനിയൊന്നും
ഇൻ കേസ് അങ്ങനെ വല്ലതും വരുവാണെങ്കിൽ പെട്ടെന്ന് മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനൊന്നും ഇല്ല, തലയൊന്നും അടിച്ചിട്ടില്ല.
തലേന്ന് അടിച്ചിട്ടില്ല, നേരെ ഫ്രണ്ടിലോട്ട് അടിച്ചാ വീണത്.
ശരിക്കും പേടിച്ചു കേട്ടോ ഞങ്ങൾ.
ഞങ്ങളെല്ലാരും പേടിച്ച് വിറച്ച ഇപ്പോഴും പേടിച്ച് വിഷമിച്ചിരിക്കുന്നു. പക്ഷെ ദേ വീണ കശിക്കെന്തോ.
ഇത് ഈ പൊള്ളുന്നതല്ല, ഇവിടെ ഒന്ന് ഹാപ്പി ആക്കാൻ വേണ്ടിട്ടാ കേട്ടോ.
ആ വെക്കാം, അതെ ആ ആ വെക്കാം.
പൊള്ളുന്നതല്ല, ഇവിടെ ഒന്ന് ഹാപ്പി ആക്കാൻ വേണ്ടി.
മാമ ഇങ്ങനെ വീണേ ചോര വന്നില്ലേ?
ആഴ്ച ലച്ചുമോള് തള്ളിയിട്ടാണോ?
ഓ ഓ ഇങ്ങനെ വെച്ചു
ലച്ചുമോള് തള്ളിയിട്ട ഞാൻ ഇവളോട് ചോദിച്ചു, അപ്പൊ അവള് പറഞ്ഞു ഇല്ല ഞാന്
ആണോ? എന്നാ
ഞാൻ പറഞ്ഞു നീ തള്ളിയിട്ടല്ലേ ചോദിച്ചു.
ലച്ചു മോനാണോ മാമയെ തള്ളിയിട്ടേ? യോ
ലച്ചുവാണോ മറിച്ചിട്ട് ആമീനെ? ഇങ്ങോട്ട് നോക്കി അച്ഛനോട് പറഞ്ഞേ,
യോ
ലച്ചുവാണോ തള്ളിയിട്ട്? സത്യം പറ.
അല്ലല്ലോ, ഇല്ലെന്ന് പറ, മോനല്ലെന്ന് പറ.
എങ്ങനെ ആമി എങ്ങനെ വീണേ? എങ്ങനെ വീണെന്ന് കാണിച്ചു തന്നെ.
താഴെ
എങ്ങനെ വീണെന്ന് കാണിച്ചു തന്നെ അച്ഛൻ.
വാവ എങ്ങനെ വീണേ പറ.
അതിപ്പോ അതേലിരിക്കുന്നുണ്ടാ അച്ഛൻ വേണേ ഉൾപ്പെടെ കാണിച്ചു തരും എങ്ങനെയാ വീണേന്നുള്ളത്.
ആ ഇതിനകത്തിരിക്കുന്നുണ്ട്. ഉം അങ്ങനെ ഭയങ്കര അങ്ങനത്തെ കാര്യത്തിനൊക്കെ ഭയങ്കര മിടുക്ക.
ഞങ്ങള് ആദ്യം ഞങ്ങൾ ഓർത്ത് ചെത്തിപ്പുഴയിലോട്ട് പോകാന്ന്. കഴിഞ്ഞ ദിവസം ഇവിടെ നാക്ക് പറഞ്ഞ സിറ്റുവേഷൻ സിറ്റുവേഷൻ ആയി പുഷ്പഗിരിയിലാണ് പോയത്. അപ്പൊ പിന്നെ ഞങ്ങൾ കുറെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഓടി നടന്ന് അപ്പൊ എന്നാ പിന്നെ ആദ്യം തന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കാണിച്ചേക്കാന്ന് വെച്ചു കേട്ടോ. നല്ല സാറായിരുന്നു, കൊണ്ട് കാണിച്ചു. ഇപ്പൊ മരുന്ന് തന്നിട്ടുണ്ട്. ഇത്തിരി മൂഡ് ഓഫ് ആയിട്ട് മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കുവായിരുന്നു.
ആന്റിബയോട്ടിക് തന്നു വിട്ട്
അതുകൊണ്ട് പാട്ടിട്ട് ഡാൻസ് കളിച്ചപ്പോ ഇത്തിരി എനർജി ആയി ഞങ്ങൾക്ക്. ഇനി അതിനൊന്ന് ഒന്ന് കളിക്കാൻ വേദന മാറുമല്ലോ.
വേദനയുണ്ട് കശിക്ക്, പക്ഷെ കശി ഇതൊക്കെ മറക്കും. എന്താ പൊന്ന? ഏ ഇനി പാട്ട് വെക്കാം.
ഇനി പാട്ട് വെക്കാറ്.
ആ പാട്ടിപ്പം വെക്കും. എന്നാ മോ മോനുണ്ടല്ലോ, വാവ എങ്ങനെ വീണെന്ന് കാണിക്കും. പാട്ട് വേണോ? എന്നാ വാവ എങ്ങനെ വീണേ? എവിടെ പോയി എങ്ങനെ വീണേ? താഴെ വീണിട്ട് എന്ത് പറ്റി? ചോര വന്നോ? എല്ലിക്കൂടെ ചോര വന്നോ? എവിടെ പൊട്ടിയേ?
ഓ, ഈ ലച്ചുമോള് തള്ളിയിട്ടാണ്.
യോ ഇപ്പൊ പോലീസുകാർ വന്ന് പിടിച്ചോണ്ട് പോവല്ലോ.
ഈ കൊച്ചു കൊള്ളത്തില്ല. ഈ ലച്ചുമോള് കൊള്ളത്തേ ഇല്ല.
അയ്യോ ഉച്ച കൊള്ളത്തില്ലെന്ന്.
എനിക്ക് ഇഷ്ടമില്ല.
അയ്യോ
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, അല്ല എനിക്ക് വേണ്ട. അച്ഛ വെച്ചാ ചേ മോനാണോ ചേച്ചി തള്ളിയിട്ടെ? എന്നാ എനിക്ക് വേണ്ട. അല്ല അച്ഛക്ക് അറിയാതെ, ആ അച്ഛക്ക് അറിയാണ്ട. അച്ഛ അവള് സമ്മതിക്കത്തില്ല ഒരിടത്ത് അവളെ ഇവളെ ഒരു രീതിയിൽ താഴ്ത്താനൊന്നും അവള് സമ്മതിക്കത്തില്ല കേട്ടോ.
അവള് തള്ളിയതുമല്ല, അല്ല നമ്മള് നമുക്കാണേലും പറയത്തില്ല അങ്ങനെ ഞാൻ തന്നെ വീണ.
അത് ഇൻ കേസ് അവള് ഉപദ്രവിച്ചാൽ പോലും പറയത്തില്ല അങ്ങനെ.
അല്ലെങ്കിൽ ഇവള് പറയും, ഇവള് അടിച്ചിട്ടാ ഞാൻ അച്ചുവിനോട് ഒരു ചെറിയ അടി കൊടുത്തായിരുന്നു അപ്പ ചേച്ചി തിരിച്ചു. ഇന്നലെ അങ്ങനായിരുന്നു. ആ ഞാൻ മോൻ വീഡിയോ എടുക്കാറായില്ല മോനപ്പം. ആ ഞാൻ ആ പാട്ട് താന്നു.
പാട്ട് താമ ആ
ആ ഞാൻ പാട്ട് പാടാം. പാട്ട് വേണ്ട വേണ്ടെന്ന് എന്റെ കർത്താവ്, എന്റെ പാട്ട് എല്ലാവർക്കും മടുത്തോടെ.
വേണ്ട ആയിട്ടാ ആ പാട്ടോ
ദേ ഈ പെണ്ണിനുണ്ടല്ലോ പണ്ട് വീ ഒരു വീഴ്ച വീണില്ല ആദ്യത്തെ, നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. അന്ന് ഓടി വന്ന് ആങ്കൂട്ടനെ വീട്ടിൽ നിന്ന് ഓടി വന്ന് ഇവിടെ തൊലിയെല്ലാം പോയി. അന്ന് ഡോക്ടർ പിടിച്ച് തൂത്തപ്പോഴൊന്നും ഒരു പ്രശ്നമില്ലാതെ ഇന്നും അത് തന്നെ. ആ ചേട്ടൻ അറ്റൻഡർ ചേട്ടനുണ്ടല്ലോ, ആദ്യമേ മറ്റേ സൊല്യൂഷൻ എടുത്തിട്ട് ക്ലീൻ ചെയ്ത് അകത്ത് തൂത്തി ഇവിടം പിടിച്ച് മലർത്തിയിട്ട് ഒരു പ്രശ്നമില്ല. ഞാൻ കണ്ണിങ്ങനെ കുത്തി പിടിച്ചേക്കുവായിരുന്നു.
ഇവിടെ ഇവിടെ പുറത്ത് വരെ വന്നിട്ടുണ്ട്
അകത്തോടെ കയറി പുറത്ത് വന്നു.
പുറത്ത് വന്നു പല്ലിന്റെ ഇത് ഒരു പ്രശ്നവുമില്ല. പിന്നെ ഇത് തേച്ച് ബെറ്റാഡിൻ തേച്ച് അതിനും ഒരു കുഴപ്പമില്ല. നല്ലോണം മുറുക്കിയ തേച്ച്. അങ്ങോട്ട് വേദനയുണ്ടോ? ഇല്ലല്ലോ. നോ, അതിന്റെ ആവശ്യമില്ലല്ലേ? ഇരിക്കുക. അമ്മേ ഒരു പാട്ടും വെച്ച് കൊടുത്ത്
Welcome to Jubilee Music World. Bluetooth mode.
തത്തമ്മ ഏതാ? തത്തമ്മ
ഇപ്പൊ വരുവേ കണ്ടാണേ.
തത്തമ്മ
തത്തുമ്മ ഇപ്പൊ തത്തുമ്മ വന്ന് കടിച്ചോണ്ട് പോവേ.
തത്തമ്മ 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 ആയിച്ചി തത്തമ്മ ഏതാ മോനെ?
അയ്യോ ഇവിടെ ഒരു വലിയ ഇവിടെ ഒരു വലിയ
നിന്റെ കാക്ക ഏതാണ് മോനെ?
ഒരു തത്തുമ്മ ഇപ്പം വരുവേ. തത്തുമ്മ ആ കണ്ണടച്ചിരിക്കുവാണേ.
കണ്ണടക്ക് കണ്ണടക്ക്.
ആ ആ തത്തുമ്മ ആ ഇപ്പൊ ഒരു കുഞ്ഞി തത്തുമ്മ വരുവാണേ.
ആ കണ്ണടച്ച് കണ്ണടച്ച്
വലിയ തത്തുമ്മ തിന്നെ. ഒരു കുഞ്ഞി തത്തുമ്മ വന്നേ.
ആ കണ്ണടച്ച് അച്ഛൻ കണ്ണടച്ചേക്കാ.
ആ തത്തുമ്മ തത്തുമ്മ കഴിച്ചു.
എത്ര പേരോട് കണ്ണടയ്ക്കാൻ പറയും? ചുണ്ട് വേർത്തിരിക്കുക.
ഉം
രാവിലെ എണീറ്റേ കരഞ്ഞോണ്ടാ എണീറ്റ്.
ഏഴരയായപ്പോഴാ വേദനയായ.
ഏഴര ആയപ്പോഴാ രാവിലെ വേദന അറിഞ്ഞത് കേട്ടോ.
പിന്നെ വൈകിട്ട് വേദന വന്നു.
ഇന്നലെ നല്ല ഉറക്കമായിരുന്നു, എണീറ്റൊന്നുമില്ല രാത്രി.
ആ മരുന്ന് മരുന്നിന്റെ വന്നു ആന്റിബയോട്ടിക്കിന്റെ ഇത് ഇതുകൊണ്ട് കിടന്നു.
മരുന്നാ പിന്നെ മരുന്ന് കൊടുത്തു കഴിഞ്ഞപ്പോ ഇത്തിരി വേദന കുറവുണ്ട്. എന്തോ ഷാറ്റോ ആരാ അവിടെ കാണത്തില്ലല്ലോ, ഇരുട്ടാണല്ലോ.
അച്ഛ ചാറ്റുന്നു കാണത്തില്ല, ഇരുട്ടാ അവിടെ. അവിടെ ഇപ്പൊ അവിടെ ഇവിടെ നിന്ന് അങ്ങോട്ട് എടുത്താ ചാറ്റുന്നത്.
അവിടെ വെയിലങ്ങോട്ടാണ്.
ഞാൻ പോയി വെള്ളം ഇട്ടോണ്ട്
ഓക്കെ,
ആ ഇന്നലെ വെള്ളം എടുക്കാൻ പോയതാ, ഓർമ്മ വേണേ കേട്ടോ. ഇന്നലെ വെള്ളം എടുക്കാൻ പോയതാണേ.
സൂക്ഷിച്ചു പോണം.
കാലിരിപ്പില്ലല്ലേ
കാല്
ഓ my God,
സൂര്യന്റെ പണിക്ക് പോയത്.
അയ്യോ എടാ ഇവളെ. അത് അത് അറിഞ്ഞോണ്ട് അറിഞ്ഞോണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. അവളെ ശ്രദ്ധിക്കാൻ പോയില്ല അഞ്ചു മിനിറ്റ്. അപ്പൊ നമ്മളൊന്ന് ചുമ്മാ കിടന്ന് കാണിക്കാം. നമ്മള് വീണ് ആ
ഓ my God, വീടാ ശ്രദ്ധ കിട്ടുമെന്നുള്ള ഒരു ഐഡിയ വേണ്ട കേട്ടോ.
നടുവരടിച്ചു കേട്ടോ.
ആ സംഭവം വേണ്ടേ.
ഒരു തത്തുമ്മ വേണ്ട നോക്കണേ. വലിയ തത്തുമ്മ ഇപ്പൊ തിന്നുവേ. അപ്പു തത്തുമ്മേ, അപ്പു തത്തുമ്മ, അപ്പു തത്തുമ്മ തിന്നാൻ പോന്ന്.
ആര് തത്തമ്മ? ഞാൻ തിന്നാൻ പോവാണേ.
അയ്യോ അയ്യോ അപ്പു തത്തുമ്മ തിന്നല്ലേ, ഇപ്പൊ എന്റെ കൊച്ച കഴിക്കണേ. പൊക്കോ. ആ എന്റെ എന്റെ കുഞ്ഞിന്റെയാ.
എവിടെ പോയി?
എന്നാ ചോദിച്ചാ എന്നാ എന്നാ എന്നാ
എന്നാ എന്താ
ആമീ
വെള്ളം എഴുതില്ല?
എന്നാലും എന്നാ വലിയ തക്ക അവളെ കുടിച്ചിട്ട് വന്നതാണ്.
തങ്ക ഭയങ്കര തങ്ക തങ്കു തങ്കു. പോയി വെള്ളം എടുത്തിട്ടാ. അയ്യേ
അപ്പൊ പോയി അനുകരിക്കാൻ പോവാ. കണ്ടോ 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 കണ്ടോ
അതാണ് അതാണ്.
കണ്ടോ കണ്ടോ തങ്കു കണ്ടോ? ആ ചേച്ചി എന്നാ പറഞ്ഞേ? തങ്കു
രണ്ട് രണ്ട് രണ്ട്
തങ്കു തങ്കു
ഇതെങ്ക് ചേച്ചി എന്ത് കാണിക്കുന്നു അത് തന്നെ കാണിക്കും.
ഇവിടെ വാ. വിളിച്ചേക്കുവാണേ.
ഞാനും കണ്ണടച്ചു. കണ്ണടയ്ക്കുമ്പോ മറിഞ്ഞു വീണേക്കല്ലേ ദൈവത്തെ ഓർത്തവേണേ.
തത്തുമ്മ
ആ ആ ഏ പേര് നോക്ക്.
ആ
ആ ഓ ശരി.
അവിടെ അച്ഛമ്മന്റെ കസാര കൊച്ചുമോനെ
നീക്കെടുത്ത് നീക്കെടുത്ത്
ഇരിക്കാമോ വലിക്കല്ലേ?
കേറ്.
കണ്ണടച്ചോ?
ആ കണ്ണട കണ്ണട
ആ ഞാൻ കണ്ണടച്ചു.
അമ്മയും കണ്ണട.
കണ്ണടച്ചു തത്തുമ്മ, കുഞ്ഞി തത്തുമ്മ. ഓ
ഏ എവിടെ പോയി?
എവിടെ പോയി?
ആഹാ
ആ ഞാൻ ഞാൻ കേട്ടോ.
ആ
ആ ചേട്ടാ പോവാ.
റിവ്യൂ കണ്ടോ?
ഇല്ല, ആറാട്ടെണ്ണ വന്നിട്ട് ഞാൻ സ്ക്രോൾ ചെയ്ത് തുടങ്ങിയത്.
ഭയങ്കര
അവനെ കൂടി കണ്ടുപിടിക്കാൻ കഥ
എന്തുപ്പാ പോന്നുണ്ടോ മാമാരോടെ? പോവാണോ?
മാമായോട് പോവോ?
അന്നുണ്ടോ തൊഴിക്കുന്നുണ്ടോ?
പോന്നോ?
ഏ
മാമ്മ അടുത്തൊരു ബസ് മേടിച്ചുതരാം.
ആ പോകുന്നുണ്ട്.
ആദ്യം ഞാൻ തോന്നി ഇറങ്ങി പോവാണോ വെച്ചു?
അന്നുണ്ടോ ചേട്ടൻ്റെ കൂടെ പോരുണ്ടോ? ഏ
പൊക്കോ
പൊക്കോ, വേണ്ടാന്ന് കൊണ്ടുപോകട്ടെ.
ടാറ്റാ. ഉടുപ്പിട്ടിരിക്കുന്നോണ്ട് പിന്നെ ഉടുപ്പിടാനും പോകത്തില്ല. ടാറ്റ തന്നേക്കെ. നമ്മളെ കൊടുത്തു വിട്ടേക്കടാ അമ്മി.
ഉടുപ്പുണ്ടെന്ന്.
കൊടുക്കണ്ടേ? ഓ നമുക്ക് വേണ്ടല്ലോ ഇവിടെ. വേണോ മോനു ഇവിടെ? ഞങ്ങക്ക് വേണ്ടായിരുന്നു. ആമിക്കുട്ടനെ മാത്രം മതിയായിരുന്നു. അൾട്ടിമേറ്റ് നോട്ടോ കേട്ടോ.
എച്ചോ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കി. ഇതാ നിന്റെ കസാര, ഇവിടെ വന്നിരുന്നേ. അത് ചേച്ചിയുടെ കസാര.
അയ്യോ അയ്യോ എന്തൊക്കെയാണ് കാട്ടുന്നത്?
ഇറങ്ങ ഇറങ്ങ, പെട്ടെന്ന് ഇറങ്ങ, ഇറങ്ങ പെട്ടെന്ന്.
മൂക്കളൊക്കെ നോക്കുന്നത്. എവിടെ നിന്നൊക്കെ പഠിക്കണേ?
ദേ ലച്ച ലച്ചേ, പറയുന്ന കേക്കുന്നുണ്ടോ?
ഉറങ്ങിപ്പോയടാ, എണീറ്റ് വരുന്നില്ല. വാവയുടെ കസാരയാണ് അത്. ഇറങ്ങി വരാൻ വാ. മോന്റെ കസാര ഇതാ. ഓന്റെ മൂക്ക് നോക്കി കാണിക്കുന്നേ.
കേക്കുന്നുണ്ടോ നീ?
മോനിതായിരിക്കെ. അങ്ങ് തോറ്റു കൊടുത്തേക്ക്.
കേക്കുന്നില്ലേ?
നമ്മളങ്ങ് നമ്മളങ്ങ് തോറ്റു കൊടുത്തേക്ക്. നമ്മുടെ അനിയത്തിയല്ലേ.
ആ ഇരിക്ക മോൻ, ഇരിക്ക. അവളുടെ അവളുടേത് എപ്പോഴും ഇരിക്കാൻ പറ്റത്തില്ല.
മോൻ നല്ല മോനല്ലേ.
പെട്ടെന്ന് ഇരുന്നു അവള് മനസ്സിലാക്കുന്നതാണ് മതി.
ബാ കൊച്ചുമോനോട് മതി. ഈ കസാരക്കകത്ത് ഒരു തത്തുമ്മ വന്നിപ്പോ ഇരിക്കും. ഒരു കുഞ്ഞു തത്തുമ്മേ കണ്ടോണേ. ഒരു കുഞ്ഞു ലച്ചു തത്തുമ്മ വന്നിരിക്കും. ഓടി ഓടി ഓടി. അവിടെ കസാര ഇത് ഓടി വാ. പെട്ടെന്നോ പെട്ടെന്നോ ഓടി വാ. ആ ആ ഓക്കെ. ആ മാറാവേ മാറ മാറങ്ങോട്ട്. ആഹാ വലിയ അടവുകൾ കണ്ടിരിക്കുന്നു.
എന്ത് നേരെ നോക്കടി.
മതി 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 മതിയേ മതിയേ
ആ മതി മതി മതി, ആ കളി മതി, ആ കളി മതി, ആ കളി മതി.
മതി.
നേരെ നോക്കി, ഇത് ഇവിടെയൊക്കെ ചോന്നിരിക്കുന്നു.
തങ്ങര മഞ്ഞ തങ്ങര മഞ്ഞ
അതിനെ തൊട്ടാ ചുമക്കുള്ളു. ചോരയോ? കൊതു കടിച്ചായിരിക്കും ഇവിടെ നിന്ന്.
തരാ തരാ, ഇതെന്താ മുടിയാട്ടോ.
മുടിയാണ് നോക്കി അവിടെ അവിടെ കണ്ണട നോക്കി.
നണ്ടു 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 ചുങ്ക്
ആ അവിടെ അവക്ക് അവളെ ഇച്ചിരി കുടിപ്പിച്ചേ. ഇച്ചിരൂടെ കൊടുക്കടാ, ഒരു വലിയ വലിച്ചുള്ളൂ, ഇച്ചിരി കൂടെ കൊടുക്ക്. തല കൊട്ടി കൊടുക്ക്, തല കൊട്ടി കൊടുക്ക്.
അയ്യോ,
പതുക്കെ പതുക്കെ തലക്കെട്ട്.
തല അടിച്ച് വെട്ടിക്കല്ലോ അത്.
ലക്ഷ്മി ഭയങ്കര ഇഷ്ടമായി അങ്ങ് വലിയ ഈ ആ മതിയേ മതിയേ മതിയേ. രണ്ടുപേരും ഒന്ന് ഉറുമ്പുറുമ്പ് കളിച്ചെന്ന്, ഉറുമ്പുറുമ്പെന്ന് കളിച്ചേ. ആ ഒരു ഉറുമ്പുറുമ്പ് കളിച്ചേ. ആ തുടങ്ങി. അയ്യോ എൻ്റെ അമ്മ, ഞാൻ നിർത്തുക. ഒന്ന് ഉറുമ്പ്. അവളിറങ്ങത്തില്ല, അവള് പിടിച്ചു ഇരിക്കുവാണേ. നോക്കിക്കേ, ഉണ്ടോ? കണ്ട കണ്ട കണ്ട, ഇറങ്ങത്തില്ല അവള്.
അതെ അതെ,
അയ്യോ എനിക്ക്
ആളിപ്പോ വരുമ്പോഴാര് വന്നാലും അവരോട് അന്നേരം കൂട്ടാവും.
ആ ഊട്ട ഭയങ്കര അടുപ്പാവും പെട്ടെന്ന്. ആ താഴെ ഇട്ടേക്ക, താഴെ ഇട്ടേക്ക, വേണ്ട. ആ അവിടെ നിർത്തിട്ട് പോയി. അയ്യോ താഴെ ഇട്ടല്ലോ. അയ്യോ ഓ പിടിച്ചെന്നീപ്പിച്ച്. അയ്യോ
വെല്ലുമിറ്റി അങ്ങനെ തിരിച്ചു പോവാണ് കേട്ടോ. അവിടെ എന്തോ ഉത്സവമാണോ, ഒരാഴ്ച നിക്കാൻ പറഞ്ഞാ കേക്കത്തില്ല.
ആ അവിടെ എന്താണ് അമ്പലത്തിന്റെ പേര്?
തൊടുപുഴ അമ്പലം, മൂഴിക്കക്കാവ്.
ആ
ഉം നിങ്ങൾ ചെന്നേലും ഉത്സവം നടക്കത്തില്ലായിരിക്കും അല്ലേ?
നടക്കത്തില്ല.
അവന് ഉത്സവം ക്യാൻസൽ ആക്കാൻ പറ്റുന്നില്ല, വായി നാക്കാനുള്ള പരിപാടിയാ തോന്നുന്നു.
ആ ഏ
എത്തിയടി, വായി നോക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. ഉത്സവം മുടക്കാൻ പറ്റുന്നില്ല. ആ
ഏതാ
ആ ചിറ്റാ ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നതാ കേട്ടോ.
ആ
ഓക്കെ, ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത്. അപ്പൊ യാത്ര പറഞ്ഞ് ഇറങ്ങിക്കോ, അല്ലാതെ നിക്കത്തില്ലല്ലോ പിന്നെ.
നീ അവനായിട്ട് വരണം കേട്ടോ, അവനായിട്ട് കൂട്ടി വരണം കേട്ടോ.
കൊണ്ടുവിടാ.
ശരി
ഞാനും അപ്പുമോനും കൊണ്ടുവിടാ.
ആ നമുക്ക് എല്ലാവർക്കും പോയി കൊണ്ടുവിടാം. അവള് നീ ഡ്രസ്സ് മാറാൻ പോണല്ലോ. ആ വണ്ടിക്കകത്തിരുന്നാ മതി.
ഞാൻ പറഞ്ഞു അവനോട് അമ്മയും കൂട്ടി വരാം.
ഇനി ഇവരെ മൂന്ന് പേരെ ഇവിടെ ഒന്നിച്ച് ഫ്രെയിമിൽ കാണണം അല്ലേ? രണ്ട് ഇരട്ടകളെ അതിന് നടുക്കും. ആ മൂന്ന് പേരെ ഇവിടെ കാണണം, എന്നാലേ ഒരു രസമുള്ളൂ. ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ബാടാ കേറ ബാ.
ഇന്നലെ രണ്ടു മണിയൊക്കെ വരെ ഓടി നടക്കുമല്ലോ.
ആമിക്കുട്ട ചോദിച്ചേ, ആരെ കണ്ടിട്ടുണ്ടോന്ന്? ആ ചുമ്മാ കാറായിരിക്കാതെ.
വേറെ കണ്ണിക്കൂട് വന്നു.
തുഞ്ചാങ്കൂടെ തങ്കക്കൂടെ വേണോ? ആര്? എച്ചുമോനോ? ആണോ? അപ്പൊ പൊന്ന അമ്മയുടെ പൊന്നാരാ അപ്പൊ?
ഞാനും ഏറ്റുമോനും എന്റെ പൊന്നുമോള. അത്താത്തയോ? ഏതാ താത്ത? നിന്റെ ഭർത്താ
വല്യമ്മച്ചിയുടെ വരാനാ വരാനാ.
ഭർത്തനാട്ടല്ലേ?
ടാറ്റ ടാറ്റ പറഞ്ഞു. അയ്യോ, ആ ചേട്ടാ ഇപ്പൊ വരുവേ. ചേട്ടാ ഒരു മുട്ട വാങ്ങിച്ചിട്ട് വരും. ചേട്ടാ ഒരു മുട്ട വാങ്ങിച്ചിട്ട് വരും. ശരി വല്യമ്മച്ചി, പോയിട്ട് വാ
ഞങ്ങൾ ഇടയ്ക്ക് വരാം.
കേട്ടോ. ശരി ഉണ്ണി, അവനെ ചോദിച്ചെന്ന് പറയണ, അമ്മേനൊക്കെ ചോദിച്ചെന്ന് പറയണേ. ഓക്കെ.
ചിരി ഇപ്പൊ ചിരി ഇപ്പൊ കരയും.
അയ്യടാ അയ്യോടാ, ടാറ്റ ടാറ്റ. വരുവേ,
വാ
ഇപ്പൊ വരും.
വാ.
ആ വരും ചേട്ടാ, ഇപ്പൊ ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ കവല വരെ കൊണ്ട് വിട്ടാ ഇപ്പൊ വരും കേട്ടോ. രണ്ടും നോക്കി നിൽക്കുന്നു. രണ്ടുപേരും കൂടെ മീമി ഓടിക്കാൻ പോയതാണോ ഉജ്ജുവിനെ കൂട്ടാതെ?
ആ മാമ എടുക്കുന്നു. ആ
കാണിച്ചേ നോക്കട്ടെ, ഒന്ന് കാണിക്കട്ടെ എല്ലാരും ഒന്ന്. ഗപ്പി മീനെ
കാണിച്ചു കൊടുക്ക.
ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ എല്ലാരും ഒന്ന്.
നോക്കുന്നുണ്ട. ഞാൻ കളിക്കുന്നുണ്ട് ഇത്.
കാണിച്ചു കൊടുക്കത്തില്ലേ? അയ്യോടാ
കൊള്ളാലോ.
ഞാൻ പിടിക്കട്ടെ മോനെ.
കൊച്ചുമോനെ, വാവ വീഴും, വാവെ പിടിക്ക്, വാവെ പിടിച്ചോടെ ഇരിക്ക്.
മീനിന്റെ പൊടി അവിടെ ഇരിപ്പുണ്ട്.
വാവേനെ പിടിക്ക്, അവയ്ക്ക് വീഴുമെന്ന് വാവ.
നമ്മളെ മീനിനെ കടയിൽ കൊണ്ട് വീട്ടില്ലേ?
ഏ?